കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ സ്കൂൾ വളപ്പിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ മലയാളിയായ 4 വയസ്സുകാരി മരിച്ചു. IT ജീവനക്കാരായ കോട്ടയം മണിമല കുരുപ്പൻ പറമ്പിൽ ജിറ്റോ ടോമി ജോസഫ് ബിനീറ്റ ദമ്പതികളുടെ മകൾ ജിയന ആൻ ജിറ്റോയാണ് മരിച്ചത്. തിങ്കളാഴ്ചയാണ് കെട്ടിടത്തിന് മുകളിൽ നിന്നും വീണ നിലയിൽ കുട്ടിയെ കണ്ടെത്തിയത്. അപകടത്തിന് പിന്നിൽ സ്കൂൾ അധികൃതർക്ക് പങ്കുണ്ടെന്ന് മാതാപിതാക്കൾ ആരോപിച്ചിരുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 4 വയസ്സ് മാത്രമായിരുന്നു പ്രിയപ്പെട്ട കുഞ്ഞിന്റെ പ്രായം. അവൾ സന്തോഷത്തോടെയാണെന്നും സ്കൂളിൽ പോയിരുന്നത്. എന്നാൽ കുഞ്ഞിന്റെ മരണത്തിന് പിന്നിൽ സ്കൂൾ അധികൃതർ ആണ് എന്നാണ് ഈ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. അതുപോലെ തന്നെ പ്രിൻസിപ്പൽ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. ഡൽഹി സ്കൂൾ എന്നറിയപ്പെടുന്ന സ്കൂളിലാണ് ഇത്തരത്തിൽ ഒരു സംഭവം നടന്നിരിക്കുന്നത്. എങ്ങനെയാണ് കുട്ടി ടെറസിന് മുകളിൽ എത്തിയതെന്നും ഒറ്റയ്ക്ക് അവിടെ എത്താനാകുമോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ടെറസിൽ നിന്നും വീണാണ് കുട്ടിക്ക് പരിക്കേറ്റതും പിന്നീട് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാനുള്ള വേദനയിലാണ് ഈ കുടുംബമുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.